ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സ്പിന്നർമാരിലൊരാളും ഓൾറൗണ്ടറുമായ r ashwin അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. ഓസ്ട്രേലിയയുമായി ഗാബയിൽ നടന്ന മൂന്നാം ടെസ്റ്റ് സമനിലയിൽ കലാശിച്ചതിന് പിന്നാലെയാണ് താൻ കളി മതിയാക്കുന്നതായി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇതോടെ ഐതിഹാസികമായ ഒരു ക്രിക്കറ്റ് യാത്രയ്ക്ക് കൂടിയാണ് തിരശ്ശീല വീണിരിക്കുന്നത്. അനിൽ കുംബ്ലെയ്ക്ക് ശേഷം ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സ്പിൻ ഇതിഹാസമെന്ന് അടയാളപ്പെടുത്തിയാണ് ഈ തമിഴ്നാട്ടുകാരന്റെ പടിയിറക്കം. ഒരുപാട് അവിസ്മരണീയ റെക്കോർഡുകളും സ്വന്തം പേരിൽ കുറിക്കുവാൻ അശ്വിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് ഫോർമാറ്റുകളിലും ഒരു കാലത്ത് ഒരുപോലെ നിറഞ്ഞു കളിച്ചിട്ടുള്ള അശ്വിന്റെ അപ്രതീക്ഷിത വിരമിക്കൽ ആരാധകരെ വലിയ നിരാശയിലും ദുഃഖത്തിലുമാക്കിയിരിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നുള്ള ആർ അശ്വിന്റെ വിരമിക്കൽ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ അദ്ദേഹത്തിന് ആശംസകൾ നേരുകയും നന്ദി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ക്രിക്കറ്റ് എന്ന ഗെയിമിലെ യഥാർത്ഥ ഇതിഹാസം തന്നെയാണ് r ashwin. ടെസ്റ്റ് ക്രിക്കറ്റ് നിങ്ങളെ തീർച്ചയായും മിസ്സ് ചെയ്യും. ഇത്രയും വർഷങ്ങൾക്കിടെ നിങ്ങൾ നൽകിയ മനോഹരമായ ഓർമ്മകൾക്ക് നന്ദി. നിങ്ങളുടെ രണ്ടാം ഇന്നിംഗ്സിന് എല്ലാവിധ ആശംസകളും നേരുകയാണെന്നായിരുന്നു പ്രതികരണം. r ashwin ഇന്ത്യൻ ക്രിക്കറ്റിലെ സുവർണ താരങ്ങളിൽ ഒരാളായി എക്കാലവും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. നാട്ടിലും പുറത്തും എത്രയെത്ര മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളാണ് ഇന്ത്യൻ കുപ്പായത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. ഹോം ഗ്രൗണ്ടായ ചെന്നൈയിലെ ചെപ്പോക്കിൽ അശ്വിൻ തീർച്ചയായും വിടവാങ്ങൽ മത്സരം അർഹിക്കുന്നു. ബി സി സി ഇതിന് മുൻകൈ എടുക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. ന്യൂ ബോൾ, പഴയ ബോൾ, ബാറ്റിംഗ് ചരിത്ര വിജയത്തിനായി ബോൾ ലീവ് ചെയ്യൽ, ടീമിനെ രക്ഷിക്കുന്നതിന് ബോളിനെ ദേഹം കൊണ്ട് തടുക്കൽ തുടങ്ങി r ashwin ഇന്ത്യൻ കുപ്പായത്തിൽ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല. സന്തോഷകരമായ വിരമിക്കൽ ഇതിഹാസമെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ മറ്റൊരു കുറിപ്പ്. r ashwin ഈ രീതിയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ഒരുപാട് വിക്കറ്റുകൾ, സെഞ്ചുറികൾ, മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ, മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ. എന്നിട്ടും ഈ രീതിയിൽ അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത് ദുഃഖകരമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാത്തിനും നന്ദിയെന്നും ആരാധകർ കുറിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി മൂന്ന് ഫോർമാറ്റുകളിലും അൻപതിൽ കൂടുതൽ മത്സരങ്ങളിൽ കളിക്കാൻ ഭാഗ്യമുണ്ടായ ചുരുക്കം താരങ്ങളിൽ ഒരാളാണ് മുപ്പത്തിയെട്ടുകാരനായ r ashwin. എങ്കിലും റെഡ് ബോൾ ക്രിക്കറ്റിലാണ് അദ്ദേഹം ഏറ്റവും മികച്ചു നിന്നത്. ടെസ്റ്റിൽ നൂറ്റിയാറ് മത്സരങ്ങളിൽ നിന്നും രണ്ട് പോയിന്റ് എട്ട് മൂന്ന് ഇക്കണോമി റേറ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തേഴ് വിക്കറ്റുകളാണ് അശ്വിന്റെ സമ്പാദ്യം. എട്ട് പത്ത് വിക്കറ്റ് നേട്ടവും മുപ്പത്തിയേഴ് അഞ്ച് വിക്കറ്റ് നേട്ടവും ഇതിൽ ഉൾപ്പെടും.